നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tirur ജോയിൻആർടിഒക്ക് കീഴിൽ 80 പേർക്ക് ഡ്രൈവിംഗ് ലേണേഴ്സ് നടത്തേണ്ടതിന് പകരം 159 പേർക്ക് ലേണേഴ്സ് ടെസ്റ്റ് നടത്തിയതായി പരാതി. വിദേശത്ത് പോവേണ്ടവരടക്കം നിരവധി പേർ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള സമയത്ത് അപ്പോയിന്റ്മെന്റിനെ മറികടന്ന് ലേണിംഗ് ടെസ്റ്റ് നടത്തിയതിൽ സംശയമുള്ളതായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറഞ്ഞു.
നിലവിൽ ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റിന് അപേക്ഷിച്ചാൽ എട്ടാം മാസത്തിലാണ് അപ്പോയിന്റ്മെന്റ് കിട്ടുകയെന്നും 80-ന് പകരം 159 പേർക്ക് ലേണേഴ്സ് ടെസ്റ്റ് കൊടുത്തതിൽ സംശയിക്കുന്നതായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഏത് ആർടിഒ ഓഫീസിൽ എത്ര എംവിഐമാരുണ്ടോ അതിനനുസരിച്ചിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കേണ്ടത്. ഒരു എംവിഐയുടെ കീഴിൽ 40 ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താം. രണ്ട് എംവിഐ ഉണ്ടെങ്കിൽ 80 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരൂർ ആർടിഒ ഓഫീസിൽ രണ്ട് എംവിഐ ഉണ്ട്. അപ്പോൾ അതിൽ ബദൽ ഇവിടെ ഒരു സിഎഫ് എന്നുള്ള പ്രശ്നമുണ്ട്. സിഎഫ് ഡെയിലി ഒരു ബാച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് ആക്കിയിട്ട് സിഎഫ് നടത്തുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മന്ത്രി പറഞ്ഞിട്ടുള്ളത് ആഴ്ചയിൽ 2 ദിവസം സിഎഫും ബാക്കിയുള്ള ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റും എന്നാണ്. അങ്ങനെ ഒരു സംവിധാനം തിരൂരും നടക്കുന്നില്ല.
അപ്പോയിന്റ്മെന്റ് ഡേറ്റ് ക്യാൻസൽ ചെയ്താൽ അറിയിക്കുകയില്ലെന്നും പറയുന്നു.
നടക്കാൻ പാടുള്ളൂ. അതാണ് ഇന്ന് 159-ഓളം ലേണേഴ്സ് നടത്തുന്നുണ്ട്. ഓരോ കുട്ടികളും ഗൾഫിലേക്ക് പോകേണ്ടവരും പുറത്തേക്ക് പോകേണ്ടവരുമായിട്ട് ഒരുപാട് പേര് ഇവിടെ വെയിറ്റിങ്ങിൽ നിൽക്കുക. ഇപ്പം ലേണേഴ്സിന് ഒരു അപ്പോയിൻമെന്റ് എടുക്കുമ്പോൾ കിട്ടുന്നത് കറക്റ്റ് എട്ടാം മാസമാണ്. ഈ എട്ടാം മാസം എന്നുള്ളത് ഇത്രയും വെയിറ്റിങ്ങിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം 159 ലേണേഴ്സ് നടക്കുക എന്ന് പറയുമ്പോൾ അതിലെങ്ങനെ സംഭവിച്ചു? അത് ഇവിടെയുള്ള സ്കൂളുകാർക്കൊക്കെ അറിയണം, ഇതെങ്ങനെ ഇത് ഇവിടെ നടന്നു എന്നുള്ളത്. അതിനുള്ളത് എന്താന്നുള്ളത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അതിനുള്ള കറക്റ്റായിട്ട് മറുപടി തരണം. ഇന്ന കാരണം കൊണ്ടാണ് ഇന്നത് വന്ന് ഇതിൻ്റെ ദിവസങ്ങളിൽ മുടങ്ങി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവിടെ സ്കൂളുകാർ അറിയും. അതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇത്രയും ലേണേഴ്സ് ടെസ്റ്റ് ഇവിടെ നടന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ പ്രശ്നം. ഇതിൽ എന്താ വെച്ചാൽ, ഇതിൽ വേറൊരു വിഷയം വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ ആയിട്ട് ഒരു 2 ദിവസത്തെ ലേണേഴ്സ് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മുടങ്ങിയ 2 ദിവസത്തെയും പിക്ക് ചെയ്തിട്ടുണ്ട് വേറൊരു ദിവസത്തേക്ക്. അതിന് വേണ്ടിയിട്ട് ഇവർ ഓപ്പൺ ചെയ്തപ്പോൾ കുട്ടികൾ കുറേ പേര് ലേണിംഗ് ടെസ്റ്റിന് ഡേറ്റ് എടുത്തു. ഈ ഡേറ്റ് എടുത്തവരുടെ ഡേറ്റൊക്കെ അന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ മൊത്തത്തിൽ ക്യാൻസലായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 23/5-നെടുത്ത ഒരു കുട്ടിയുടെ ലേണേഴ്സ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉള്ള ഒരു കുട്ടിക്ക് പിന്നീട് ഈ ആർടിഒ ഓഫീസിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുള്ളത് എട്ടാം മാസം 13-ാം തീയതിക്കാണ്. അത് ആ കുട്ടിക്കൊരു മെസ്സേജ് പോലും പോയിട്ടില്ല. നമ്മൾ എന്ത് ഗവൺമെൻറ് കാര്യങ്ങളായാലും എന്ത് കാരണങ്ങളായാലും ഒരു കുട്ടിക്ക് ഒരു അപ്പോയിൻമെൻറ്റ്, ആ കുട്ടി ഒരു 1405 രൂപ ഫീസ് അടച്ചിട്ടാണ് ഒരു ലേണേഴ്സിന് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത്.
ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്തു വരുന്നതെന്നും കൂടുതൽ ആളുകൾ ലേണിംഗ് ടെസ്റ്റ് എഴുതിയതിൽ തെറ്റില്ലെന്നും തിരൂർ ജോയിന്റ് ആർടിഒ പറഞ്ഞു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.